Hi hello friends, Pavithram സീരിയലിൻ്റെ പുതുപുത്തൻ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ വിക്രം റൂമിൽ നിന്ന് കണ്ണാടി നോക്കി പ്രസംഗം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വേദ കാണാണ് കേട്ടോ. എന്നിട്ട് ആ പ്രസംഗത്തിനൊടുവിൽ വിക്രം ഏയ് ഇതൊന്നും ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ വേദ അങ്ങ് കയറി ചെല്ലാണേ. പരിപാടി കഴിഞ്ഞോ? ഓ, ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങൾ അവസാനം പറഞ്ഞില്ലേ, അത് തന്നെയാ എനിക്ക് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്നങ്ങ് പറയുമ്പോൾ വിക്രം പറയും, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പബ്ലിക്കിന്റെ മുൻപിൽ നാല് വാക്ക് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണ് എന്റെ വിക്രമാദിത്യ. ആദ്യം നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കൂ എന്നങ്ങ് പറയാണ് വേദ. അപ്പോഴേക്കും നമ്മുടെ വിക്രമിനാണെങ്കിൽ ദേഷ്യം പിടിക്കാണ്. നിന്നോടാരടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞത്? അച്ചമ്മ. അച്ചമ്മയാ നിങ്ങളെ അന്വേഷിക്കാൻ എന്നെ വിട്ടത്. ഞാൻ പറഞ്ഞു റൂമിൽ കാണുമെന്ന്, അതാ ഇവിടേക്ക് വന്നതെന്ന് പറയാട്ടോ വേദ. അല്ല, ഞാൻ എപ്പോഴും വന്നാലും നിന്നോടാരടി ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പറഞ്ഞേ എന്നുള്ള ഒരേ വാചകം തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ. അല്ല, നിങ്ങൾ രാഷ്ട്രീയക്കാരന്റെ ഗുണ്ട എന്ന പേരിലായിരുന്നല്ലോ അറിയപ്പെട്ടിരുന്നത്, ഇനി ശരിക്കും രാഷ്ട്രീയക്കാരനാവാൻ തീരുമാനിച്ചോ? അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്നങ്ങ് പറയാണ് വിക്രം. ശരിക്കും പറ, ഇപ്പോ പ്രാക്ടീസ് ചെയ്തത് നിങ്ങൾ പ്രസംഗിക്കാൻ പോണത് തന്നെയാണോ? ഇത് ശ്രീകാര്യൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടായിരിക്കും അല്ലേ? ആണെങ്കിൽ തന്നെ നിനക്കെന്താടി? ഓ, എനിക്കൊന്നുമില്ല, ഇതൊക്കെ ഞാൻ അച്ചമ്മയോട് പറഞ്ഞു കൊടുക്കും. എന്ത്? നിങ്ങൾ ചെയ്യുന്ന ഈ തല്ലുകൊള്ളിത്തരം നീ എന്താ ഭീഷണിപ്പെടുത്തുകയാണോ? നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ അത് ജനതയ്ക്ക് മുഴുവൻ ഭീഷണി തന്നെയാണ്. അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും നിങ്ങളെ എനിക്ക് ഭീഷണിപ്പെടുത്തിയല്ലേ പറ്റൂ. ഓ ഓ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ എൻ്റെ വേതാളമേ? ഞാൻ എവിടെയും പ്രസംഗിക്കാനൊന്നും പോണില്ല, പോരെ? ആ ഗുഡ് ബോയ്. എന്തായാലും അച്ചമ്മ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, വേഗം ഒന്ന് വന്നേക്കണേ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വേദ അങ്ങ് പോവാണ്. അതിനുശേഷം നമ്മുടെ അച്ചമ്മയാണെങ്കിൽ സെൽഫിയൊക്കെ എടുത്തോണ്ട് നിൽക്കുകയാണ്. കമല അപ്പോൾ കേസരിയും കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ പറയും, വിശ്വനെ ഞാൻ അങ്ങോട്ട് അയച്ചിരുന്നല്ലോ എന്ന് പറയുമ്പോൾ കമല, ഉം നല്ലയാളാ, അവൻ പറമ്പിലേക്ക് ഇറങ്ങിയത് തന്നെ അമ്മ ഇതൊന്ന് കഴിച്ചു നോക്കുന്ന് പറഞ്ഞിട്ട് ആ കേസരി അങ്ങ് കൊടുക്കുകയാണ്. ഹായ്, എന്താ രുചി, ഞാനിവിടുന്ന് പോകുന്നതിന് മുൻപേ നിന്റെ കുക്കിംഗ് എനിക്കൊന്ന് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യണം, നല്ല വൈറലായാലോ എന്നൊക്കെ ചോദിക്കാട്ടോ. പിന്നെ അമ്മേ, ഞാൻ പറഞ്ഞിട്ടാ അമ്മ മാഷെ അങ്ങോട്ട് വിളിപ്പിച്ച് കൂടെ പോന്നെന്ന കാര്യം ആരോടും പറയരുത് കേട്ടോ. അത് പിന്നെ എനിക്കറിയില്ലേ, ഒരു കാര്യത്തെ മാത്രമാ എനിക്ക് സംശയം എന്ന് പറയണ അച്ഛമ്മ. വിക്രമും വേദയും തമ്മിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഇഷ്ടമുണ്ടോ? അതിലമ്മയ്ക്ക് ഒരു സംശയം വേണ്ട, അവർ തമ്മിൽ നല്ല ഇഷ്ടത്തിലാ, പക്ഷേ പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പൊ അച്ഛമ്മ, ഒരാണിനും ഒരു പെണ്ണിനും തമ്മിൽ ഇഷ്ടവും അടുപ്പവും ഉണ്ടാവാൻ അതിന് ഇണങ്ങുന്ന ഒരു സാഹചര്യം വേണം, അത് ഇവിടെ ഇല്ല മോളെ, അതുണ്ടാക്കണം എന്ന് പറയുമ്പോൾ കമല ഇങ്ങനെ അച്ചമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കാട്ടോ. പേടിക്കണ്ട, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, നമുക്ക് ശരിയാക്കാം എന്നും പറഞ്ഞ് അച്ചമ്മ വേദയുടെ അടുത്തേക്ക് പോവാണ്.